പി ആറിന് എത്ര പൈസ കൊടുത്തു?
ഒരു ലക്ഷം.
ഒരു ലക്ഷം കൊടുത്തു. ഇനി പോയിട്ട് ബാക്കി കൊടുക്കണം?
ഇല്ല ഇല്ല, ഒരിക്കലും. കാരണം ഞാൻ പിശുക്കിയാണ്.
അതും പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട കാര്യമൊന്നുമില്ല, ഇപ്പം നാട്ടുകാർക്ക് എന്തായാലും മനസ്സിലായിട്ടുണ്ടത്.
ഞാൻ വിശ്വസിക്കുന്നു. എനിക്കതിന് പ്രൂഫ് കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഇങ്ങനെ മോശമായിട്ട് നമ്മൾ കോ കണ്ടസ്റ്റൻസിനെ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിൽ കാശ് വാങ്ങിച്ചിട്ട് ഇമാതിരി നാറിയ പരിപാടി ചെയ്യുന്ന ആൾക്കാരോട് എനിക്ക് പുച്ഛം മാത്രമേ ഉള്ളൂ.
ഇനിയിപ്പോൾ ബിന്നി ഇപ്പോൾ എടുത്ത് പറയേണ്ട കാര്യമൊന്നുമില്ല, നാട്ടുകാർക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. ചിലപ്പോൾ അനുമോൾക്ക് കുറച്ച് ബിഗ് ബോസിൻ്റെ ഫാൻസ് കുറച്ച് പേര് കാണുമായിരിക്കും. അതിലുപരി കേരളത്തിലുള്ള ജനങ്ങളിൽ ആരെയാണ് ഏറ്റെടുത്തതെന്ന് നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. അതിൻ്റെ തെളിവാണ് അനീഷിൻ്റെ നാട്ടിലും അതുപോലെ തന്നെ കൊച്ചിയിലുമൊക്കെ അനീഷിന് കിട്ടിയ സ്വീകരണം. അത് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും ആർക്കാണ് ഏറ്റവും കൂടുതൽ ഫാൻസ് എന്ന്.
അതായത് അനു പകുതി വഴി എത്തിയപ്പോഴേക്കും അവരങ്ങ് ഡിക്ലെയർ ചെയ്തു തുടങ്ങി, അനുവിനെ ഞങ്ങൾ ജയിപ്പിച്ചു, അനുവെ കപ്പെടുക്കും.
മനുഷ്യരല്ലേ പറയും.
മനുഷ്യരല്ലേ എന്നല്ല പറയേണ്ടത്, പി ആർ ആണ്. അവർക്ക് കാശ് കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ അവരങ്ങനെ ചെയ്യും. അവർക്കറിയാം കാശ് കൊടുത്ത് വോട്ട് വാങ്ങിയിട്ടുണ്ട്, പിന്നെന്തിനു പേടിക്കണമെന്ന്. അതുകൊണ്ട് തന്നെ മുൻപേ തന്നെ അവർക്കറിയാമായിരുന്നു, അവർ വിജയമായിട്ട് പ്രഖ്യാപിക്കുകയും ചെയ്തു.
അതെ, അപ്പം
പക്ഷെ ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല എനിക്ക് കപ്പ് കിട്ടുമെന്ന്.
കാരണം ജെന്യൂൻ ആയിട്ട് നിന്നിട്ട് നമുക്കുള്ള സപ്പോർട്ട് തരണ്ട, പക്ഷേ ഡീഗ്രേഡ് ചെയ്യുന്ന രീതിയിൽ ഓരോ കണ്ടസ്റ്റൻസിനെയും ഇൻസൾട്ട് ചെയ്യും. അർഹിക്കുന്നവർക്ക് കിട്ടാതെ ആ കപ്പ് വേറെ കൈകളിലേക്ക് പോകുന്ന കാണുമ്പോൾ ഇൻജസ്റ്റിസ് ആയിട്ട്.
എനിക്കറിയാം ഞാൻ ഇവിടെ നന്നായിട്ട് നിന്നിട്ടുള്ളൂ, ജെന്യൂനായിട്ട് നിന്നിട്ടുള്ളൂ എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു.
ഇതാണ് ജെനുവിനിറ്റി എങ്കിൽ പിന്നൊന്നും പറയാനില്ല. കൂടെ ഉണ്ടായിരുന്ന മത്സരാർത്ഥികളെ ഇത്രയും വ്യക്തിഹത്യ ചെയ്ത ഒരു വ്യക്തി ഈ സീസണിലല്ല മറ്റൊരു സീസണിലും കണ്ടിട്ടില്ല. അതുകൊണ്ട് ജെനുവിനിറ്റിയെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞ് വാചാലയാവരുത്. അത് ജനങ്ങൾക്ക് എത്രമാത്രം അക്സെപ്റ്റബിൾ ആവുമെന്ന് ഓർക്കേണ്ടതാണ്.
അപ്പൊ ബിന്നി എന്താ പതിനാറ് ലക്ഷം എന്ന്?
അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. പതിനാറ് ലക്ഷം, ചിലപ്പോൾ പതിനഞ്ച് ലക്ഷം എന്നൊക്കെ ആയിരിക്കും ഞാൻ പറഞ്ഞത്.
അവിടെ വെച്ച് തന്നെ നമുക്ക് മനസ്സിലാവും ബിന്നി പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല, ബിന്നി പറഞ്ഞത് കറക്റ്റായിരുന്നു, ബിന്നിയെ ഒരിക്കലും ട്രോളേണ്ട ആവശ്യമില്ല എന്ന്. അതിന് തെളിവ് വേറൊന്നും വേണ്ട, അനുമോൾ തന്നെയാണ് എക്സാമ്പിൾ. അനുമോൾ ഇപ്പോഴും പറയുന്നത് അത് തന്നെയാണ്, പതിനഞ്ചെന്നായിരിക്കും ഞാൻ പറഞ്ഞതെന്ന്. അവിടെ വെച്ച് തന്നെ പതിനഞ്ച് ലക്ഷം രൂപയുടെ കാര്യം ബിന്നിയോട് അനുമോളാണ് പറഞ്ഞതെന്നുള്ളതിന് തെളിവ് അത് തന്നെ ധാരാളം. പിന്നെ ഇതെടുത്തോണ്ടൊന്ന് ബിന്നിയെ ആക്ഷേപിക്കുന്നവരുണ്ട്. അവരൊക്കെ എന്ത് കണ്ടിട്ടാണെന്ന് അറിയത്തില്ല. ബിന്നി പറഞ്ഞത് സത്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. അതിനെ മോശമായിക്കൊണ്ട് ബിന്നി എന്തിനിത്ര ഹേറ്റ് ചെയ്യുന്നതെന്ന് അറിയില്ല.
എല്ലാവരും റിപ്പോർട്ട് മാക്സിമം, അതായത് വീഡിയോ ഒരാളിലോട്ട് എത്തരുത്. പി ആർ ബേബി കിടിലെന്ന് പറഞ്ഞുകൊണ്ടിരിക്കണം.
അതെ, പി ആർ മോൾക്കെതിരായിട്ട് എന്തെങ്കിലും ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അതിനെ റിപ്പോർട്ട് അടിച്ച് അതിൻ്റെ റീച്ച് കുറയ്ക്കണം, ഇല്ലെങ്കിൽ അത് ഉയർന്നു വരല്, ആ രീതിയിൽ എല്ലാവരും കൂടെ ചേർന്നുള്ളൊരു പരിപാടി. ഇത് വന്നിരിക്കുന്നത് പി ആർ ബേബിയുടെ ഗ്രൂപ്പിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ ഒട്ടും സംശയിക്കേണ്ടതില്ല, പി ആർകാർ തന്നെ.
എത്ര ലക്ഷങ്ങൾ ഇനി അമ്പത് ലക്ഷം എന്ന് കൊടുത്താലും നമുക്ക് ജയിപ്പിച്ചെടുക്കാൻ പറ്റില്ല. അവിടെ എന്തെങ്കിലും ചെയ്യണം നമ്മൾ. എനിക്ക് എൻ്റെ കയ്യിലുണ്ട് കുറച്ച്
എൻ്റെ കയ്യിലുണ്ട് കുറച്ചെന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ടോ? ടിക്കറ്റ് ഫിനാലയിലല്ലാതെ ഏതെങ്കിലും ഒരു ടാസ്ക് വിജയിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ അനുമോളുടേതായ ഒരു കണ്ടന്റ് വൈറലാവുന്ന ഏതുണ്ട്? വൈറലായിട്ടുണ്ട്. കാരണം കുറേ അവിഹിതങ്ങൾ പറഞ്ഞു നടന്നതുകൊണ്ട് തന്നെ കുറേ എണ്ണം വൈറലായിട്ടുണ്ട്. അല്ലാതെ ഏതെങ്കിലും ഒരു കണ്ടന്റ് എടുത്ത് കാണിക്കാനുണ്ടോ? പി ആർ മോളുടെ മാസമായിട്ട് കാണിക്കാൻ ഏതെങ്കിലും ഒരു കണ്ടന്റ് ഉണ്ടോ? ഒന്നുകിൽ അക്ബർ ജാക്കി വെച്ചു, ബിൻസി അപ്പാനിയുമായിട്ട് കൈപിടിച്ചിരുന്നു, ശൈത്യയെ കട്ടപ്പയാക്കി, ജിസൈനും ആര്യനും പുതപ്പിനടിയിൽ ഇതായിരുന്നു, നിവിന് ആണത്തമില്ല, ഷാനവാസാണ് ഏറ്റവും മോശം മത്സരാർത്ഥി, അങ്ങനെയുള്ള കണ്ടന്റ് അല്ലാതെ വേറെ ഒന്നും അനുമോൾക്കില്ല. ഇതൊക്കെയാണ് അനുമോളുടെ കണ്ടന്റ്.
അനുമോള് വെറും വിഷമാണ്, വെറും വിഷം. ഇപ്പോൾ നമുക്ക് ഇഷ്ടമല്ലാത്തൊരു കൂട്ടുകാരുണ്ടെങ്കിൽ അനുമോളെ പോലെ ഒരു ഫ്രണ്ട് ഞാൻ സജസ്റ്റ് ചെയ്യും.
ഇത്രയും ഇതായിട്ട് ചെയ്യുമ്പോൾ പുറത്ത് ആൾക്കാർ മുഴുവൻ പറയുന്നത് പി ആർ കാരണം അനു ജയിച്ചുകൊണ്ടിരിക്കുകയാണ്.
പി ആർ ഉണ്ട്, അതിനിപ്പോ എനിക്ക് പറയുന്ന ഒരു പ്രശ്നമില്ല.
Hello, I Mukesh Radhamadhav. ഒരുപക്ഷെ ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ ഇത്രയും വൃത്തികെട്ട സീസൺ വേറെ ഇല്ലായിരുന്നു എന്ന് തന്നെ പറയണം. കാരണം വേറൊന്നുമല്ല, ബിഗ് ബോസ് സീസൺ സെവനിലെ കപ്പ് കിട്ടിയതുമായിട്ടുള്ള കോൺട്രവേഴ്സി തന്നെയാണ് ഇതിന് കാരണം. പലർക്കും സീസണിൻ്റെ പകുതിയോടനുബന്ധിച്ച് മനസ്സിലായി ഈ കപ്പ് പി ആർ മോൾക്ക് തന്നെയാണ് പോകുന്നതെന്ന്. അത് സത്യമായി വരികയാണ് ചെയ്തത്. ഒരുപക്ഷെ യഥാർത്ഥ വിജയി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ പലർക്കും മനസ്സിലാവും. അത് പൊതുജനം അവരുടെ സ്നേഹമായിട്ട് തന്നെ ആ വ്യക്തിക്ക് കൊടുക്കുന്നുണ്ട്. നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, എയർപോർട്ടിലായാലും അല്ലെങ്കിൽ അനീഷിൻ്റെ നാട്ടിലായാലും ജനങ്ങൾ എന്തുമാത്രം തിങ്ങിത്തിരക്കി അനീഷിനെ കാണാൻ വരുന്നു, അനീഷിനോടുള്ള സ്നേഹം പ്രകടിപ്പിക്കുന്നു എന്ന് കണ്ടാൽ ഏതൊരു വ്യക്തിക്കും തോന്നും അനീഷാണോ വിജയി അതോ പി ആർ മോളാണോ എന്ന്. അവിടെയാണ് പലതും വ്യക്തമാവുന്നത്. ഒരുപക്ഷെ എന്തുകൊണ്ട് അനീഷ് തോറ്റു, പി ആർ മോൾ എങ്ങനെ ജയിച്ചു, അതാണ് പലരെയും കൺഫ്യൂഷൻ ആക്കുന്നത്. അവിടെ എടുത്തു പറയണമല്ലോ, പി ആർ മോൾക്ക് ബിഗ് ബോസിൻ്റേതായ ഒരു ഫാൻസ് ഉണ്ട്, അതില്ല എന്ന് പറയാൻ കഴിയത്തില്ല. എന്ന് കരുതി അതൊരു ഹ്യൂജ് ഫാൻസ് ഒന്നുമല്ല, കുറച്ച് പേർ. അതിൻ്റെ കൂട്ടത്തിൽ കുറേ പൈസ കൊടുത്തും കൂടെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് അനീഷിനെ തോൽപ്പിക്കാവുന്ന വോട്ടാവും. ഇവിടെ അനീഷിന് കിട്ടിയ അത്രയും വോട്ടും സാധാരണക്കാരുടെ വോട്ടായിരുന്നു, സാധാരണക്കാർ അറിഞ്ഞു നൽകിയ വോട്ടായിരുന്നു. അവിടെയൊക്കെ പലരും ചോദിക്കാം, എന്തുകൊണ്ട് ഇത്രയും ജനങ്ങൾ സപ്പോർട്ട് ചെയ്തിട്ടും ഇവരൊന്നും വോട്ട് ചെയ്തില്ലയോ എന്ന്. അവിടെയൊക്കെ എല്ലാവരും മനസ്സിലാക്കേണ്ടത്, അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്നവരെല്ലാവരും അനീഷിനെ വോട്ട് ചെയ്യണമെന്നില്ല. അവർക്ക് അനീഷിനെ ഇഷ്ടമാണ് എന്ന് കരുതി അവരെല്ലാം വോട്ട് ചെയ്യണമെന്നില്ല. അവിടെയൊക്കെ വ്യത്യസ്തമാവുന്നത് ബിഗ് ബോസ് കാണുന്നവർ പലരും വോട്ട് ചെയ്യാറുണ്ട്. ബിഗ് ബോസിനെ ഇഷ്ടപ്പെടുന്നവർ ഇല്ലെങ്കിൽ ബിഗ് ബോസിൻ്റെ അടിമകളായിട്ടുള്ളവർ അവർ കൃത്യമായിട്ട് വോട്ട് രേഖപ്പെടുത്താറുണ്ട്. എന്നാൽ ബിഗ് ബോസ് കാണുകയും വോട്ട് രേഖപ്പെടുത്താത്ത കുറേ ആളുകളുമുണ്ട്. അവർ ചിലപ്പോൾ പല കാര്യങ്ങളിലും ബിസി ആയിരിക്കാം, ചിലപ്പോൾ വോട്ട് ചെയ്യാൻ മറന്നിരിക്കാം എന്ന് കരുതി അവർ ബിഗ് ബോസ് കാണുന്നില്ല എന്നില്ല. അങ്ങനെയുള്ളൊരു ഓഡിയൻസാണ് കൂടുതലുള്ളത്. ആ ഓഡിയൻസിലെ ഭൂരിഭാഗം പേരും ഇതുപോലുള്ള കള്ളക്കളികളിൽ വീഴുന്നവരല്ല. അവർ ജെന്യൂനായിട്ട് നിൽക്കുന്നവരെ മാത്രമേ സപ്പോർട്ട് ചെയ്തോളൂ. അതുകൊണ്ട് തന്നെയാണ് അനീഷിന് പുറത്ത് ഇത്ര ആരാധകർ. അവിടെയാണ് പലരും ചിന്തിക്കുന്നത്, എന്തുകൊണ്ട് അനീഷിന് പുറത്ത് ഇത്രയും ആരാധകർ, അവരൊന്ന് വോട്ട് ചെയ്യാഞ്ഞത് എന്തുകൊണ്ട്? അവരൊക്കെ ബിഗ് ബോസിൻ്റെ വ്യൂവേഴ്സ് ആയിരിക്കാം, പക്ഷേ വോട്ട് കൃത്യമായിട്ട് രേഖപ്പെടുത്തണമെന്നില്ല. അവർക്ക് കാര്യങ്ങൾ മനസ്സിലാവുമായിരിക്കാം, അവർക്ക് കാണിക്കുന്ന കോപ്രായങ്ങൾ മനസ്സിലാവുമായിരിക്കാം, ആരാണ് അവിടെ തെറ്റുകാരെന്ന് മനസ്സിലാവും എന്ന് കരുതി അവർ തുടർച്ചയായിട്ട് വോട്ട് രേഖപ്പെടുത്തുന്നവരല്ല. അങ്ങനെയുള്ളൊരു മെജോറിറ്റി ആളുകളുണ്ട്. അവർ ബിഗ് ബോസിൻ്റെ കടുത്ത ആരാധകരാവണമെന്നില്ല. എന്നിരുന്നാൽ തന്നെ അവർ ബിഗ് ബോസ് കാണുന്നുണ്ടായിരിക്കും, പലതും വിലയിരുത്തുന്നുണ്ടായിരിക്കാം, തെറ്റുകൾ മനസ്സിലാവുന്നുണ്ടായിരിക്കാം. അങ്ങനെയുള്ളൊരു വലിയ വിഭാഗമാണ് അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ അവർ വോട്ട് രേഖപ്പെടുത്തുന്നില്ല എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. എന്നാൽ നമ്മൾ നേരത്തെ പറഞ്ഞതിനോട് ബിഗ് ബോസിൻ്റെ കടുത്ത ആരാധകർ, പി ആർ ടീമുകളുടെ വലയിൽ വീഴുന്ന ചില വ്യക്തികൾ തെറ്റ് ചെയ്തിട്ട് കരഞ്ഞു കാണിക്കുമ്പോൾ ഒറ്റപ്പെടുത്തുന്നു എന്ന് വിചാരിച്ച് പി ആറിൻ്റെ വലയിൽ വീണു പോകുന്നവർ, അങ്ങനെ ഒരു ഓഡിയൻസ് ബിഗ് ബോസിനുണ്ട്. അവർ പിന്നെ എന്ത് കണ്ടാലും ആ മത്സരാർത്ഥി തന്നെ പിന്തുണയ്ക്കത്തുള്ളൂ. അതുകൊണ്ട് തന്നെ അവർക്ക് തെറ്റുകളൊരു വിഷയമല്ല. പി ആർ മോളുടെ കരച്ചിലാണ് പ്രധാനം, ഒറ്റപ്പെടുത്തുന്നു എന്ന് നോക്കും. പക്ഷേ എന്തുകൊണ്ട് ഒറ്റപ്പെടുത്തിയെന്ന് അവരാരും ചിന്തിക്കുന്നില്ല. ഈ ബിഗ് ബോസ് കാരണം എത്ര പേരുടെ ജീവിതമാണ് ഇല്ലാതായത്. ഒരുപക്ഷെ അക്ബറിന് ഇപ്പോൾ കല്യാണാലോചനയായിട്ട് വന്നിരിക്കുന്ന സമയത്ത് അക്ബർ ജാക്കി വെച്ചു അല്ലെങ്കിൽ ആ രീതിയിലുള്ള ഒരു വ്യക്തിയാണ് എന്ന് സമൂഹത്തോട് പറയുമ്പോൾ, അതും ബിഗ് ബോസിലെ സീസൺ സെവനിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു മത്സരാർത്ഥി പറയുമ്പോൾ ആരായാലും വിശ്വസിക്കും, അത് ശരിയാണെന്ന് പറയും. അതുകൊണ്ട് തന്നെയാണ് അക്ബർ അവസാനം പറഞ്ഞത്, അനീഷേട്ടാ, താങ്കളൊരു നല്ല വ്യക്തിയാണ്, താങ്കളാണ് നല്ല മത്സരാർത്ഥി, കാരണം താങ്കൾ ആരെയും വ്യക്തിഹത്യ ചെയ്തില്ല. താങ്കൾ ഗെയിമിന് വേണ്ടി വേണമെങ്കിൽ കുറച്ച് കള്ളങ്ങൾ പറഞ്ഞിട്ടുണ്ടാകാം, അതൊഴിച്ചാൽ താങ്കൾ തന്നെയാണ് ഈ സീസൺ സെവൻ്റെ പ്രത്യേകത, അതൊഴിച്ചാൽ താങ്കൾ തന്നെയാണ് ഏറ്റവും നല്ല മത്സരാർത്ഥി എന്ന് അക്ബർ പറയണമെങ്കിൽ അക്ബറിനെ വിശേഷിപ്പിക്കേണ്ടത് സീസൺ സെവനിലെ ഏറ്റവും നല്ല മത്സരാർത്ഥിയായിട്ട് തന്നെയാണ്. ആ മത്സരാർത്ഥി തന്നെ പറയണമെങ്കിൽ അതിനൊരു ജെന്യൂനിറ്റി ഉണ്ട്. ആ ജെന്യൂനിറ്റി കാണാതെ പോകരുത്. ഒരു ജാക്കി വെപ്പുകാരനായിട്ട് ചിത്രീകരിക്കാൻ അവിടെ മുൻനിരയിലുള്ളൊരു മത്സരാർത്ഥി ശ്രമിച്ചു. അത് കഴിഞ്ഞാൽ കൂടെയുള്ള സ്വന്തം കൂട്ടുകാരിക്ക് തന്നെ കട്ടപ്പ എന്നൊരു പേര് നൽകി. എന്തിന് കട്ടപ്പ എന്നൊരു പേര് നൽകിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് വ്യക്തമായിട്ട് ആൻസർ അല്ല. അതുകൊണ്ട് തന്നെ ആ സീസണിന് മുഴുനീളം ആ വ്യക്തി കട്ടപ്പ എന്നൊരു പേരിന് അടിമയായി. അവിടെ ആ വ്യക്തി പറയുന്നൊരു വാചകമുണ്ട്, നീ കാരണം എൻ്റെ ജീവിതം നശിച്ചിരിക്കുകയാണ്, എന്നെ എല്ലാവരും ഇപ്പോൾ കട്ടപ്പ കട്ടപ്പ എന്നാണ് വിളിക്കുന്നത്, എന്നെ എല്ലാവരും എന്നല്ല, നിൻ്റെ കുറേ പി ആർ ടീമും നിൻ്റെ കുറേ അന്തം ഫാൻസും അവരാണ് കട്ടപ്പ എന്ന് വിളിക്കുന്നത്, അത് കാരണം എൻ്റെ ജീവിതം പോയി, അവർക്ക് എൻ്റെ ജീവിതം പോയാലും നിൻ്റെ തെറ്റുകൾ മറയ്ക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. അങ്ങനെയാണ് ശൈത്യ പി ആർ മോളോട് പറഞ്ഞത്. ഒരുപക്ഷെ അത് ആലോചിച്ച് നോക്കുമ്പോൾ ഒരു മത്സരാർത്ഥിയുടെ ജീവിതം നശിപ്പിച്ചു എന്ന് തന്നെ പറയാം. അതിനുശേഷം ബിൻസി അപ്പാനിയുമായിട്ട് കൈപിടിച്ചിരുന്നത് ഏതോ ഒരു അവിഹിതമായിട്ട് കണ്ട് ജനങ്ങളിലേക്ക് ഇട്ടുകൊടുത്തു. എന്തിനു വേണ്ടി? സ്വന്തം പി ആറുകൾക്ക് അവിഹിതം കണ്ടുപിടിച്ചു എന്ന രീതിയിൽ ലേബൽ ഉണ്ടാക്കാൻ വേണ്ടി, ഇല്ലെങ്കിൽ തലക്കെട്ടുകൾ ഉണ്ടാക്കാൻ വേണ്ടി. ഇതേ പി ആർ മോള് തന്നെയാണ് അനീഷിനെ കൈയും കാലും കാണിച്ച് വരുതിയിലാക്കിയത്. ആദ്യം ഇഷ്ടമാണെന്ന് പറയുന്നു, ലവിൻ്റെ സിമ്മൽ കാണിച്ചു കൊടുക്കുന്നു, പാല് കൊണ്ടു കൊടുക്കുന്നു, ഞാനിനി പാല് തന്നെ ചേട്ടന് കൊടുക്കത്തോളൂ, എൻ്റെ ചേട്ടൻ്റെ ആരോഗ്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി ഞാൻ പാല് കൊടുക്കും എന്നൊക്കെ പറഞ്ഞ് തലയിലെ പേനും എടുത്തു കൊടുത്ത് അനീഷ് ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പം ചേട്ടന് പ്രായക്കൂടുതലായിപ്പോയി ചേട്ടാ, ചേട്ടനെ പോലൊരാളല്ല എൻ്റെ മനസ്സിൽ, ചേട്ടനെ ഞാനൊരു സഹോദരനായിട്ടേ കണ്ടിട്ടുള്ളൂ എന്നൊരു വാക്കിൽ തേച്ച് കളഞ്ഞു എന്ന് തന്നെ പറയാം. അവിടെ അനീഷ് മാന്യനായതുകൊണ്ട് തന്നെ അനീഷ് അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്തു. അനീഷ് പിന്നെ ആ കാര്യത്തെക്കുറിച്ച് മിണ്ടിയിട്ടുമില്ല, ഇനി അതിനെക്കുറിച്ച് സംസാരിക്കണ്ട എന്നുള്ള വാചകത്തിൽ അത് നിർത്തി. അവിടെയാണ് അനീഷിൻ്റെ പ്ലസ് പോയിന്റ്. അതും പോരാഞ്ഞ് ഷോ തന്നെ പറഞ്ഞു. അവിടെയും മലയാളികൾ ആരാധിക്കുന്ന ലാലേട്ടൻ തന്നെ പറയേണ്ടി വന്നു. അതും ജിസേലിൻ്റെയും ആര്യൻ്റെയും കാര്യം. അവിടെയും രണ്ട് വ്യക്തികളെ എങ്ങനെ മോശമാക്കാം, അതിൻ്റെ ഏറ്റവും മോശം രീതിയിൽ അവരെ ചിത്രീകരിച്ചു. പുതപ്പിനടിയിൽ രണ്ടുപേരെന്തോ ചെയ്യുന്നത് കണ്ടു. അല്ല, ഈ പുതപ്പ് മൂടിയിട്ട് ചെയ്യുമ്പോൾ എങ്ങനെ പുറത്ത് നിൽക്കുന്നവർക്ക് കാണാൻ കഴിയും? പുതപ്പ് എന്തോ ട്രാൻസ്പെറൻ്റ് ആയിരുന്നു. എനിക്കറിയാൻ വയ്യ, മൂടിയിട്ട് എന്തോ അരുതാത്തത് നടക്കുന്നു എന്ന രീതിയിലാണ് പറഞ്ഞത്. അവിടെ ജിസേൽ എന്ന് പറയുന്നൊരു വ്യക്തി എങ്ങനെ പെരുമാറി എന്നുള്ളത് നമുക്ക് കാണേണ്ടതാണ്. ഇതേ പി ആർ മോൾ ഒരു ചപ്പാത്തി എടുത്തെന്ന് പറഞ്ഞപ്പം ജിസേലിനെ അടിക്കാനും പിടിക്കാനും ചെന്ന വ്യക്തിയാണ് ഈ പി ആർ മോള്. മറുഭാഗത്ത് ഇതേ ഒരു ആരോപണം, അതായത് പി ആർ മോളാണ് ഇങ്ങനെയുള്ള പരിപാടി ചെയ്തത്, പി ആർ മോളെക്കുറിച്ചാണ് ഇങ്ങനൊരു അപവാദം പറയുന്നതെങ്കിൽ പി ആർ മോൾ അവിടെ കരഞ്ഞ് നിലവിളിച്ചേനെ. എന്നാൽ ജിസേലിനെ നമ്മൾ കണ്ടതാണ്, അവരവിടെ ഒരു പ്രശ്നവും ഉണ്ടാക്കാതെ ആ കാര്യങ്ങൾ നീറ്റായിട്ട് ചെയ്തു. അന്ന് ആര്യൻ നെഗറ്റീവ് ആയതുകൊണ്ട് തന്നെ ആര്യനെ ഒത്തിരി പേര് മോശമായിട്ട് ചിത്രീകരിക്കുകയും ചെയ്തു. പിന്നീട് ബിഗ് ബോസും ലാലേട്ടനും ഒക്കെ ആവർത്തി ചോദിച്ചു, നീ എന്താണ് കണ്ടത്? അവിടെയൊന്നും കരച്ചിലുമില്ല, കണ്ണും മിഴിച്ച് നിൽക്കുന്ന പി ആർ മോളെയാണ് നമ്മൾ കണ്ടത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ അക്ബർ, ശൈത്യ, അപ്പാനി, ബിൻസി, Aryan, Gizele, അവസാനം aneesh, ഇത്രയും മത്സരാർത്ഥികളെ വ്യക്തിഹത്യ നടത്തിയെന്ന് തന്നെ പറയേണ്ടി വരും. അതും വേറൊന്നിനുമല്ല, നാറിയ വിഷയങ്ങൾക്ക്. സമൂഹത്തിൽ ഏറ്റവും അപമാനിക്കപ്പെടുന്നതിൻ്റെ ഏറ്റവും മോശമായിട്ടുള്ള രീതിയിലാണ് ചിത്രീകരിച്ചത്. അതൊക്കെ മറച്ചു വെക്കണമെങ്കിൽ, അതൊന്നും പുറത്തേക്ക് പോവാതിരിക്കണമെങ്കിൽ പി ആർ തന്നെ വേണം. ആ പി ആർ അതിനെല്ലാം ശരിയാക്കി ചിത്രീകരിച്ചു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. പി ആർ മോൾ ചെയ്യുന്നതെല്ലാം ശരിയാണ്, പി ആർ മോൾ ബിഗ് ബോസിലെ എല്ലാം അവീതങ്ങൾ കണ്ടുപിടിക്കുകയാണ്, പി ആർ മോളാണ് C A D, P R മോളാണ് ശരി, പി ആർ മോളുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ നാളെ കുട്ടികൾ പാഠപുസ്തകമാക്കേണ്ടതാണ്, അവർ അത് കേട്ട് വളരേണ്ടതാണ് എന്നാണ് പി ആർ മോളെ സപ്പോർട്ട് ചെയ്യുന്നവർ പറയുന്നത്. പക്ഷേ അതൊരു കുറച്ച് ശതമാനം പേര് മാത്രമേ ഉള്ളൂ. വലിയൊരു ഓഡിയൻസ് പുറത്തുണ്ട് എന്നുള്ളത് പി ആർ മോൾ മറന്നുപോയി. അതിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോൾ കപ്പെടുത്തിട്ടും ഈ സീസൺ സെവനിലെ ഏറ്റവും മോശം മത്സരാർത്ഥിയായിട്ട് മാറിയത്. ഒരുപക്ഷെ ദിൽഷ വരെ കപ്പെടുത്തപ്പോൾ ആദ്യത്തെ കുറേ നാളുകൾ പലരും ദിൽഷയെ പൊക്കി തന്നെയാണ് പറഞ്ഞത്. ദിൽഷയ്ക്ക് ഒത്തിരി പോസിറ്റീവ് കാര്യങ്ങളുണ്ടായിരുന്നു. ദിൽഷയെക്കുറിച്ച് പറയാൻ ഒരു നെഗറ്റീവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, റോബിനുമായിട്ടുള്ള വിഷയം. അത് വ്യക്തി സ്വാതന്ത്ര്യം, അതൊക്കെ ഒരു വലിയ തെറ്റാണെന്ന് പറയാൻ കൂടി പറ്റില്ല. ആ സീസൺ ഫോർ എടുത്തു നോക്കി കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും ദിൽഷ നന്നായിട്ടാണ് കളിച്ചത്. ടിക്കറ്റ് ഫിനാലയിൽ പലരും ഉണ്ടായിട്ടും, എടുത്തു പറയുകയാണെങ്കിൽ ബ്ലെസ്ലി, റിയാസൊക്കെ ഉണ്ടായിട്ട് പോലും അവിടെ ടിക്കറ്റ് ഫിനാലയിൽ ജയിച്ചത് ദിൽഷയായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെയാണ് റോബിൻ അങ്ങനെ പറഞ്ഞപ്പോൾ തന്നെ ദിൽഷയ്ക്ക് വോട്ട് ചെയ്യാൻ ആളുകൾക്ക് മടിയില്ലാതെ പോയത്. അതൊരിക്കലും കാശ് കൊടുത്തിട്ടുള്ള വോട്ടല്ലായിരുന്നു. എന്നാൽ ഇവിടെ കണ്ടതോ ഒരു ലക്ഷം രൂപ കൊടുത്തു എന്ന് അവസാനം സമ്മതിച്ചു. ഇത് അനുമോളുടെ വായിൽ നിന്ന് തന്നെ വന്ന മൊഴിയാണ്. ഇനി വായിൽ നിന്ന് വരാത്ത അൺഒഫീഷ്യലായിട്ട് എത്ര രൂപ കൊടുക്കുമെന്ന് അവർക്കേ അറിയത്തുള്ളൂ. അങ്ങനെ നോക്കുവാണെങ്കിൽ പി ആർ കൊടുത്ത് ജയിച്ചൊരു ജയമായിട്ടാണ് പലരും കാണുന്നതും ജനങ്ങൾ വിലയിരുത്തുന്നതും. അതിനവരെ ഒരിക്കലും കുറ്റം പറയാൻ കഴിയത്തില്ല. അതിന് അവർക്ക് ആ വിജയി തന്നെയാണ് എക്സാമ്പിളും തെളിവും. കാരണം മറ്റ് മത്സരാർത്ഥികളെ ഇത്രയും മോശമാക്കി കിട്ടിയ ഒരു വിജയം, ആ വിജയവും ആ പൈസയൊക്കെ കിട്ടിയിട്ട് എന്ത് ചെയ്യാനാണ്, ആരെ ബോധിപ്പിക്കാനാണ് എന്നുള്ള രീതിയിലാണ് പലരും ഇപ്പോൾ ചിന്തിക്കുന്നതും പറയുന്നതും. അങ്ങനെ പറയുന്നവരെയൊന്നും ഒരിക്കലും കുറ്റം പറയാൻ കഴിയത്തില്ല. അവരുടെ മുമ്പിൽ നല്ല വ്യക്തമായിട്ടുള്ള തെളിവുകളുണ്ട്. പി ആറും പറഞ്ഞിട്ടുണ്ട്, പി ആർ കൊടുത്തെന്ന്, ഇനി കാശ് കിട്ടാനുണ്ടെന്ന് പറയുന്നുണ്ട്. അങ്ങനെ പല പല വിഷയങ്ങളാണ് പറയുന്നത്. എന്തായാലും കുറേ പേരുടെ ജീവിതം പോയി എന്നുള്ള രീതിയിൽ തന്നെയാണ് സഹമത്സരാർത്ഥികൾ വിളിച്ചു പോകുന്നത്. അതൊരു പരിധിവരെ വേണമെങ്കിൽ ഗെയിമായിട്ട് പറയാമായിരുന്നു. എന്നാൽ ഗെയിം കഴിഞ്ഞതിന് ശേഷവും അത് പറയണമെങ്കിൽ അതവർക്ക് അത്രമാത്രം വിഷമം ഉണ്ടാക്കിയിരിക്കണം, അതവരുടെ ജീവിതത്തെ തന്നെ ബാധിച്ചിരിക്കണം. എന്തായാലും വിജയിച്ചു, കൺഗ്രാറ്റ്സ്, അല്ലാതെ വേറൊന്നും പറയാൻ കഴിയത്തില്ല. ഇനി ഈ വിജയം എത്ര പേര് അംഗീകരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ കണ്ടുവരുന്നതും. നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം എന്നുള്ളത് നിങ്ങൾ തന്നെ പറയുക. ഓരോരുത്തർക്കും ഓരോ അഭിപ്രായമായിരിക്കും. അതിനെ റെസ്പെക്റ്റ് ചെയ്യുന്നു. ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.